ബിഗ് ബോസ് സീസൺ 5-ലെ ഏവർക്കും ഇഷ്ടപ്പെട്ടതും അധികം ഹേറ്റേഴ്സ് ഇല്ലാത്തതുമായ കണ്ടസ്റ്റന്റ് ആയിരുന്നു റിനോഷ് ജോർജ്. നിരവധി ഹിറ്റ് ആൽബങ്ങൾ ഒരുക്കി ശ്രദ്ധേയനായ താരം ഇടയ്ക്ക് സിനിമയിലും നായകനായി അഭിനയിച്ചിരുന്നു. ബിഗ് ബോസ് മലയാളത്തിന്റെ അഞ്ചാം സീസണിൽ പങ്കെടുത്തതിനു ശേഷം ഇപ്പോഴത്തെ റിനോഷിന്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. തന്റെ ഇപ്പോഴത്തെ ജീവിതത്തെ പറ്റിയും ബിഗ് ബോസ് അനുഭവങ്ങളെക്കുറിച്ചും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് താരം ഇപ്പോൾ. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നീ ഇവിടെ പഠിക്കേണ്ടെന്ന് പറഞ്ഞ് തന്നെ സ്കൂളിൽ നിന്നും പുറത്താക്കിയിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് റിനോഷ്. അത് തനിക്ക് വളരെ വിഷമം തന്ന കാര്യമാണ്. തന്റെ വീടിന്റെ അടുത്തുള്ളവരൊക്കെ ആ സ്കൂളിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ സ്കൂളിൽ നിന്നും പുറത്താക്കിയത് ആരും അറിയാതെ ഇരിക്കാൻ വേറെ യൂണിഫോം ഇട്ട് വേറെ വഴിയിലൂടെയൊക്കെ പോയിട്ടുണ്ടെന്നാണ് റിനോഷ് പറയുന്നത്. ബിഗ് ബോസ് വീടിനുള്ളിൽ ജീവിതാനുഭവങ്ങളെ കുറിച്ച് പറയുന്ന റൗണ്ടിൽ റിനോഷ് ഇക്കാര്യം അന്നും സംസാരിച്ചിരുന്നു. ആ സ്കൂളിൽ ചെന്നതിനു ശേഷമാണ് തന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് എന്നും വളരെ കോൺഫിഡൻസ് ഉണ്ടാവുകയൊക്കെ ചെയ്തു എന്നും അതുപോലെയാണ് ബിഗ് ബോസിനെയും ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടാണ് താൻ കാണുന്നതെന്നും റിനോഷ് പറയുന്നു. ഏറ്റവും പുതുതായി ബെക്കാടി എന്ന പേരിൽ ഒരു ആൽബം പുറത്തിറക്കിയിരിക്കുകയാണ് താരമിപ്പോൾ. ബിഗ് ബോസിൽ സഹതാരമായി ഉണ്ടായിരുന്ന മോഡലും നടിയുമായ ലച്ചുവിനെ വെച്ചാണ് റിനോഷിന്റെ ആൽബം എത്തിയിരിക്കുന്നത്. ബിഗ് ബോസിൽ നിന്നും വന്നതിനു ശേഷം കുറെ പ്ലാനിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുകയാണ് ചെയ്തത്. പിന്നീടാണ് ഇപ്പോൾ ബെക്കാടി എന്ന ആൽബം എടുക്കുന്നത്. ബിഗ് ബോസിൽ നിന്നും ലച്ചുവിനെ വെച്ച് ആൽബം എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് പുറത്തു വന്നതിന് ശേഷമാണ് ഓർമ്മിച്ചത്. എന്നാൽ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ലച്ചുവുമായി ആൽബം ചെയ്യാൻ തീരുമാനിച്ചതാണ് എന്നും റിനോഷ് വ്യക്തമാക്കി. അന്ന് പേഴ്സണലായിട്ട് ലച്ചുവിനെ അറിയില്ലായിരുന്നു, സുഹൃത്ത് വഴിയാണ് ബന്ധപ്പെട്ടതെന്നും റിനോഷ് കൂട്ടിച്ചേർത്തു. ബിഗ് ബോസിൽ പോയിട്ട് ആളുകൾ വെറുതെ അടിയുണ്ടാക്കുന്നതൊക്കെ കണ്ടപ്പോൾ അതൊക്കെ നാടകമായിട്ടാണ് തനിക്ക് ആദ്യം തോന്നിയത്. പിന്നെ ടിവിയുടെ മുമ്പിൽ വന്ന് ആളുകൾ കരയുന്നതൊക്കെ കണ്ടപ്പോൾ അതെനിക്ക് റിലേറ്റ് ചെയ്യാനും പറ്റിയില്ല. കോമഡിയായിട്ടാണ് കരുതിയത്. ആ പ്ലാറ്റ്ഫോമിലേക്ക് പോയപ്പോൾ താൻ കരയുന്നതും ആരും കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ അവിടെ ചെന്നതിന് ശേഷം താനും അങ്ങനെയായി എന്നാണ് റിനോഷ് പറയുന്നത്. അതേസമയം ഷോയിലൂടെ ലഭിക്കുന്ന പ്രശസ്തിയും പണവും മാത്രമായിരുന്നു തന്റെ ലക്ഷ്യമെന്നാണ് റിനോഷ് പറഞ്ഞിരുന്നത്. ആദ്യമൊക്കെ വളരെ പുച്ഛത്തോടെ തന്നെയായിരുന്നു ബിഗ് ബോസിലേക്ക് പോയതെന്നും എന്നാൽ ഒരുപാട് ബഹുമാനത്തോടെയാണ് താൻ പുറത്തു വന്നതെന്നും താരം വ്യക്തമാക്കിയിരുന്നതാണ്. ഇപ്പോഴിതാ ബിഗ് ബോസ് മലയാളത്തിന്റെ പുതിയ സീസൺ തുടങ്ങാൻ പോവുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം Bigg Boss Malayalam season 6 March 10-നായിരിക്കും ആരംഭിക്കുക എന്നാണ്. ഇതിനോടകം തന്നെ പുറത്തുവന്ന പ്രമോ വീഡിയോ ആരാധകർക്കിടയിൽ കൗതുകവും സൃഷ്ടിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് വീട് എങ്ങനെയായിരിക്കുമെന്നും ആരൊക്കെയായിരിക്കും മത്സരാർത്ഥികൾ എന്നൊക്കെയുള്ള ആകാംക്ഷയിലാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.